എന്റെ സ്വഭാവം അങ്ങനെ തന്നെ. ആരോടും രണ്ട് മിനിറ്റ് സംസാരിച്ചാൽ സുഹൃത്തുക്കളുണ്ടാകുന്നു. ടീമില്ലാതെ എവിടെയും എത്താനായില്ല. ഒറ്റയ്ക്ക് പോഡിയത്തിൽ കൂറ്റൻ മോഹോ സംഘമുണ്ട്. നിങ്ങളുടെ ഇമോസ് ഇത്ര വലിയതാണെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളും ജീവിതത്തിലേക്ക് വരും. അവ ഉപയോഗിച്ച് നിങ്ങൾക്ക് വഴിയും കാണേണ്ടി വരും. അതിനാൽ ജീവിതത്തിൽ രസമേ ഉള്ളൂ. അതിനാൽ നിങ്ങൾക്ക് കഥ പറയാനാകും. അവസാനത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾ കൊണ്ട് നിങ്ങളെക്കാളും കൂടുതൽ ആരും അറിയില്ല. എന്നാൽ നിങ്ങൾ ആ ആത്മവിശ്വാസം കൈവശം വെച്ചാൽ നിങ്ങളുടെ വ്യക്തിത്വം വ്യത്യസ്തമായി വെളിരുകരും.
ഇന്ന് അതിഥി ഇന്ത്യൻ കായിക രംഗത്തെ പാത തെളിയിക്കുന്നവൾ. ഡിഫോർമറ്റായി ജനിച്ച് ഹരിയാനയിൽ വളർന്നു. ഏഷ്യൻ പാരഗെയിമിൽ ബ്രോൺസ് മെഡൽ ജേതാവ്, ഇന്ത്യയിലെ ആദ്യ അക്യൂഡു അത്ലറ്റ്, പാരാലിമ്പിക്സ് യോഗ്യത നേടിയവൾ. ലോകം ഫോറിൽ ഒന്നാം സ്ഥാനം. അവൾ മെഡലുകൾ ജേതാവായി മനോഭാവവും പ്രതിരോധവും സ്വയം വിശ്വാസവും പഠിപ്പിക്കുന്നു. ഓറഞ്ച് ഹന്നാജി വരവിൽ സന്തോഷം.
നന്ദി.
ആർഭാടിക്കാം.
അതെ,
ഞാൻ പി എം മോദിയുമായി അഭിമുഖം കണ്ടു. നിങ്ങൾക്ക് എങ്ങനെ തോന്നി?
ഈ ആത്മവിശ്വാസം ഒരിക്കൽക്ക് തന്നെ വന്നില്ല. ഇത് വളരാൻ പതിനാറ് വർഷം പതിഞ്ഞു. കാരണം കഴിഞ്ഞ പതിനാറ് വർഷത്തോളം ഞാൻ തായ്ക്വാണ്ടോ ചെയ്യുന്നു. ആദ്യം എനിക്ക് ഭയമുണ്ടായിരുന്നു, എങ്ങനെ സ്റ്റേജിൽ പോവാം, ആളുകളുടെ മുന്നിൽ എന്തു പറയണമെന്നും. പക്ഷേ പോലെ പോലെ കൊഞ്ചം നേട്ടവും ശരീരപരമായ പക്വതയും വന്നപ്പോൾ ആത്മവിശ്വാസം സ്വയം ബിൽഡപ്പായി. കാരണം അവസാനം നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ അപേക്ഷിക്കാവുന്നതും അതിലുപരി നിങ്ങളെ ആരും അറിയാത്തതും. എങ്കിൽ അത്തരം ആത്മവിശ്വാസം കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ വ്യക്തിത്വം പ്രത്യേകം അഭിവൃദ്ധിയാകും. അതുപോലെ പി എം മുന്നിൽ എനിക്ക് തോന്നിയതു എന്റെ തത്തച്ഛനാണ് എന്ന പോലെ. അതിനാൽ പ്രകൃതി സ്വഭാവമായി പോയി.
അതായത് ഇതുവരെ നിന്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള തായ്ക്വാണ്ടോ മത്സരമെന്നു ഏതാണ്?
നീ എന്റെ യാത്ര നോക്കിയാൽ ടോക്കിയോ ഒളിമ്പിക്സ് എന്റെ ഡെബ്യൂ ആയിരുന്നു. കാരണം പാരാ തായ്ക്വാന്തോ രണ്ടായിരത്തി ഇരുപതിൽ ഡെബ്യൂ ആയിരുന്നു. ഞാൻ ടോക്കിയോ പാരാലിമ്പിക്സിനായി പോയതാണ് എന്ന് ഞാൻ ഉറപ്പുള്ളതാണ്. പക്ഷേ പതിനാറ് റൗണ്ട് ചുറ്റളവിൽ ഒരു ചെറിയ പരിക്ക് കിട്ടി. എനിക്ക് ഭേദമായിരുന്നു, എനിക്ക് ഫ്രാക്ചർ ആണെന്ന്. അത് വീക്കം മുന്നിലായിരുന്നെങ്കിലും തായ്ക്വാണ്ടോ ഒരു ഗെയിമാണ്. നിങ്ങൾക്ക് എവിടെയും എപ്പോഴും പരിക്കാകും. നിങ്ങൾക്കറിയാമാകാതെ എന്റെ കാലിൽ പൂർണ്ണമായും വീക്കം വേട്ടപ്പെട്ടു. പക്ഷെ ഞാൻ ഡോക്ടറെ പറഞ്ഞു, ദയവായി ഇതെന്തെങ്കിലും വിധത്തിൽ ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് എന്റെ മത്സരം തുടരാൻ ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ ക്വാർട്ടർ ഫൈനലിനായി പോയപ്പോൾ വളരെ നല്ല മത്സരമായിരുന്നു.
പക്ഷേ മത്സരത്തിനുള്ളിൽ എന്റെ കാലിൽ പൂർണ്ണമായും നിഴൽ പതനം വന്നിരുന്നു. എനിക്കൊരു കാര്യം മനസ്സിലായില്ല, എനിക്ക് എന്ത് സംഭവിക്കുന്നോ എന്ന്. അവിടെ തന്നെ മത്സരം നിർത്തി. ഞാൻ തോൽവിക്ക് മുമ്പിൽ നജറായിച്ചു. എന്നാൽ ഒന്ന്, അത് ആ സമയത്ത് എനിക്ക് മനസ്സിലായി ഞാൻ എനിക്ക് എത്രമാത്രം പ്രധാനം. അതായിരുന്നു എന്റെ സമയത്ത് നിങ്ങൾക്ക് ആരും പിന്തുണ നൽകിയില്ലെങ്കിൽ. ആ സമയമാണ് രസകരം. ആളുകൾക്ക് കാണിക്കാൻ ഞാൻ മനസ്സിലാക്കി എനിക്ക് എന്ത് കഴിയും, അതും കൂടുതൽ കഠിനമായിട്ടും. പിന്നീട് കാര്യങ്ങൾ ലളിതമായി ആയി.
ഞാൻ കേട്ടത് ഓരോ താരങ്ക് നാല് മുതൽ അഞ്ച് പരിശീലകർ, fit, psycho, nutrition, tech coach ഉണ്ടാകണം.
ഞാൻ പറയുന്ന എല്ലാവരും എന്റെ മുഴുവൻ ടീമാണ്. കാരണം ഒരാൾക്ക് മാത്രമാണ് പരിശീലകനുള്ളത്. പരിശീലനം മാത്രം മതിയാകില്ല. നിങ്ങൾക്ക് ഫിറ്റ്നസിനും പോഷണവും ശ്രദ്ധിക്കണം. മാനസികാരോഗ്യം വളരെ ആവശ്യമാണ്. എല്ലാരും തന്നെ മാനസികമായി ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾ ഫിസിക്കലി മാത്രമല്ല മാനസികമായി കൂടി പോരാടേണ്ടതാണ്. മാനസികാരോഗ്യം എല്ലാവിധവും ആവശ്യമാണ്. എന്റെ ടീമിൽ ഇങ്ങനെ എല്ലാ സഹായങ്ങളുമുണ്ട്. ഇത് എന്നെ സഹായിക്കുന്നു. ഞാൻ സായി ലക്നോവിൽ പരിശീലനം നടത്തുന്നു. ടീം കൂടാതെ എവിടെയെങ്കിലും എത്താൻ കഴിയില്ല. പോഡിയത്തിൽ ഒരു താരമാത്രം കണ്ടാലും പിന്നിൽ അനേകം ആളുകളുണ്ടാകുന്നു.
നിനക്ക് ഏത് നിയമം മാറ്റണം?
എനിക്ക് തോന്നുന്നത് സ്പോർട്സ് ഇല്ലാതെ നിയമങ്ങളും ഇല്ലെങ്കിൽ അത് സ്പോർട്സ് തന്നെ ആ കെട്ടിലിയാകും. എന്റെ കണക്കിന് എല്ലാ സ്പോർട്സിലും നിയമങ്ങളായിരിക്കണം. അതിനേക്കാൾ ഡിസിപ്ലിൻഡ് വേണ്ടത് മറ്റെന്തുമില്ല. നിങ്ങൾ നിയമങ്ങൾ പാലിക്കുകയും അവ മറികടക്കപ്പെടാതെ ഇരിക്കുകയുമാണെങ്കിൽ അത് മാത്രമാണ് നല്ലത്. സ്പോർട്സില് ഡിസിപ്ലിൻ കൂടാതെ അല്ലെങ്കിൽ നിബന്ധനകൾ കൂടാതെ കയറുന്നത് സ്പോർട്സ് അല്ലെന്ന് എന്റെ കണക്കാണ്.
അപ്പോൾ നിങ്ങളുടെ തൈക്വാണ്ടോയെപ്പറ്റി നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണ്?
തൈക്വാണ്ടോ ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ഞാൻ ആലോചിക്കുമ്പോൾ അവിടെ ഞാൻ തന്നെ എന്നുണ്ടെന്ന് തോന്നുമ്പോൾ എന്റെ മത്സരം നടക്കുന്ന സമയത്ത് എനിക്ക് ആരും ഒന്നും കാണപ്പെടുന്നില്ല. എതിരാളിയെ മാത്രമേ ഞാൻ കാണൂ. എന്റെ പതിനേഴ് വർഷം സമർപ്പിച്ച കാര്യമാണത്. അതുകൊണ്ട് തൈക്വാണ്ടോ എന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്.
മറ്റെന്തേ കാലങ്ങളിലെ അടിച്ചമർത്തലുകളുടെ സമയത്ത് അല്ലെങ്കിൽ തയ്യാറെടുപ്പിന്റെ സമയത്ത് നിങ്ങൾ എങ്ങനെ നിയന്ത്രിക്കുന്നു? നിങ്ങൾക്ക് ഉത്രവണമുണ്ടോ?
തപ്പാതെ ഉത്രവമുണ്ട്. ഉത്രവമുണ്ടാകുന്നത് ആവശ്യമാണ്. നിങ്ങൾ ഉത്രവമില്ലാതെ മത്സരത്തിലേക്ക് ഇറങ്ങുവാണെങ്കിൽ അത് അത്യധിക ആത്മവിശ്വാസമാണെന്ന് പറയും. എങ്കിലും ഏത് വിധേയനായ കായിക താരവുമാകട്ടെ, തുടക്കക്കാരനായിരുന്നാലും ഉത്രവം വളരെ ആവശ്യമാണ്, കാരണം അതുമാത്രമാണ് നിങ്ങളെ വിജയിപ്പിക്കുന്നത്. എന്റെ കണക്ക് പ്രകാരം നിങ്ങളുടെ മത്സരം പോകുമ്പോൾ പലരുടെയും വ്യത്യസ്ത തന്ത്രങ്ങളുണ്ട്. ചിലർ സംഗീതം കേൾക്കുന്നു, ചിലർ ഉറങ്ങുന്നു സമ്മർദ്ദം കുറയ്ക്കാൻ. ഞാൻ എപ്പോഴും എന്റെ മത്സരത്തെ അറിയുമ്പോൾ ഞാൻ ഹെഡ്ഫോൺ ധാരണം ചെയ്ത് എന്റെ സംഗീതം കേൾക്കാറുണ്ട്. എന്റെ പ്രിയപ്പെട്ട പാട്ട് I am the best എന്നത് എസ് ആർ കെയുടേതാണ്. അതുകൊണ്ട് എനിക്ക് മനോവിഷമം വളരെ വേഗത്തിൽ മുക്തമാക്കാനാകും. എനിക്ക് കൂടുതലായി മാനസിക സമ്മർദ്ദം ഉണ്ടാകാറില്ല.
നിങ്ങളുടെ ഈ വർഷം ലക്ഷ്യമെന്താണ്?
पहला मकसद, मैं अपने घुटने को ठीक करना चाहती हूँ, क्योंकि यही मुझे ओलंपिक पोडियम तक ले जाएगा। अगर आप सफर की बात करें तो पेरिस के बाद मेरी मुकम्मल अभी रिहैब ही चल रही है। रिहैब के बाद मेरे बहुत से मकासद हैं। अगर मैं अभी बता दूं तो फिर आप पोडियम पर किसको देखेंगे? तो जब मैं आपको पोडियम पे दिखाऊंगी आहिस्ता आहिस्ता, कदम ब कदम, तो आपको पता चल जाएगा कि हाँ, अरुणा क्या कह रही थी।
നിനക്ക് സുഹൃത്തുമില്ല.
എന്റെ മുഖ്യ മത്സരങ്ങളിൽ എതിരാളിമാരെല്ലാം എന്റെ സുഹൃത്തുക്കളാണ്. എന്റെ സ്വഭാവം ഇങ്ങനെയാണ്. ഞാൻ ആരുമായെങ്കിലും രണ്ട് മിനിറ്റ് സംസാരിച്ചാൽ സുഹൃത്തുക്കളായി മാറാറുണ്ട്. മൈതാനത്തിനുള്ളിൽ നാം നല്ല എതിരാളികളാണ്. മൈതാനത്തിനു പുറത്തു നാം നല്ല സുഹൃത്തുക്കളാണ്. അതിനാൽ ജീവിതത്തിൽ സുഹൃത്തുക്കളും ഉണ്ടാക്കണം. സുഹൃത്തുക്കളില്ലാതെ ജീവിതം ബോറിംഗ് ആകും. നീ ഒറ്റയ്ക്ക് ജീവിച്ചാലും ശരിയാണ്, ശരിയാണ്, അതെ, ശരി, സമ്മതിക്കുന്നു. പക്ഷേ ജീവിതം നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു അല്ലെങ്കിൽ രണ്ട് സ്നേഹമുള്ള കൂട്ടുകാരനുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം വീട്ടിലെല്ലാം പറയാൻ കഴിയില്ല. അമ്മ അപ്പൻ വിഷമിക്കുമോ എന്ന് ചിന്തിക്കാനാ. ഞാൻ ഭാഗ്യവാനാണ്. എനിക്ക് നല്ല സ്നേഹിതയുണ്ട്.
ടോക്കിയോ ട്വന്റി ട്വന്റിയിൽ പരിക്കിലൂടെ പടിഞ്ഞും പുറത്തു പോയപ്പോൾ അത് നിങ്ങൾക്ക് എന്തു പെട്ട പഠിപ്പിച്ചു? മെഡലിന് മീതെ തിരിച്ചറിയലെന്ത്?
എല്ലാവരും മുമ്പേ ജ്ഞാനമുള്ളതാണ് ഓർമ്മിക്കുന്നത്. ആദ്യമായി ഒളിമ്പിക് വലിയൊരു വലിയ ഇനമാണ്. നിങ്ങൾ ഏതെങ്കിലും അത്ലറ്റിനോട് ചോദിച്ചാൽ നിങ്ങളുടെ സ്വപ്നം എന്താണെന്ന്, പത്തൊൻപത് പോയിന്റ് ഒൻപത് ശതമാനം ആളുകൾ പറയും ഒളിമ്പിക് മെഡൽ ജേതാവാകാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ആരും ഇത് ചൊല്ലുകയില്ല. ഒളിമ്പിക് നാലു വർഷത്തിന് ശേഷം വരും. അവയ്ക്ക് മുമ്പ് മൂന്ന് വർഷം നിങ്ങൾ എന്തു ചെയ്യും? അതും കൂടാറുണ്ട്. ശബ്ദം ശബ്ദം ടീം ഗോൾ നൽകുമ്പോൾ നീണ്ടകാല ഗോളും ഉണ്ടാകും. ഞാൻ ടോക്കിയോയിലേക്ക് നടന്നപ്പോൾ ആത്മവിശ്വാസം വളരെ ഉയർന്നിരുന്നു. കാരണം ഇന്ത്യയിൽ നിന്നുള്ള ഏക അത്ലറ്റാണ്. അപ്പോഴെല്ലാം ഞാൻ ഓരോന്നും ചെയ്യാതിരുന്നുള്ളൂ. മുഴുവൻ ഇന്ത്യ എന്റെ കൂടെ ഉണ്ടായിരുന്നു ടേക്വാണ്ടോയിൽ പുറപ്പെടാനായി. എന്റെ ആദ്യ മത്സരം സർബിയവുമായായിരുന്നു. ഞാൻ ഒന്നു വയസ്സുള്ളവനാണ്. എതിരാളി അയിമ്പത്തിമൂന്ന് വയസ്സുള്ള പരിചയസമ്പന്നനായിരുന്നു. അതുകൊണ്ട് ഭയമുണ്ടായിരുന്നു. ദൈവത്തിൽ വിശ്വാസമുണ്ട്. തുടങ്ങുകയും വിജയിക്കുകയും ചെയ്തു. രണ്ടാം മത്സരം ടോക്കിയോ സ്വർണ്ണ ജേതാവിനോടായി.
ഞാൻ പറയുമ്പോൾ കാൽ പരിക്കേൽക്കുകയും മദ്യം പോരാട്ടം തുടരാനാകാതെ പേവുകയും ചെയ്തു. ചില സെക്കൻഡുകളും വേദനയിൽ കണ്ണീരും. മമ്മി വിളിച്ചു. കളി തീർന്നു. എനിക്ക് എന്റെ മമ്മിയോട് സംസാരിക്കണം. ജീവിതത്തിൽ നിങ്ങളെല്ലാം പറയുന്നത് പോലെ പരിശ്രമം എന്ന് പറയുമ്പോൾ ഞാൻ ആ കാര്യത്തിൽ അത്ര പരിശ്രമിച്ചില്ല. കാരണം ദൈവം എന്നെ അനേകം വസ്തുക്കൾ നൽകി. നിങ്ങളത് പരിശ്രമമാണെന്ന് പറയുന്നു. നിങ്ങൾക്ക് ഭക്ഷണം ലഭിക്കാത്ത സമയങ്ങളോ അല്ലെങ്കിൽ അത്ര അത്യാവശ്യം എന്തെങ്കിലും ചെയ്യാനുള്ള ശേഷിയില്ല. ദിവസത്തിൽ രണ്ട് പ്രാവശ്യം ഭക്ഷണം കിട്ടിയാൽ, കുടുംബ പിന്തുണ ഉണ്ടായാൽ ഇത് പരിശ്രമമല്ല. ഭാഗ്യം കരുതുക, കാര്യങ്ങൾ ശരിയാകുന്നു. നിങ്ങളുടെ ശ്രമം കുറവല്ല. അപ്പൊ ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങളും വരും. അവക്കും നിങ്ങൾ താങ്ങിക്കൊണ്ടിരിക്കണം. ടോക്കിയോയെക്കുറിച്ച് പറയുമ്പോൾ ടോക്കിയോ എന്നെ ദുർബലനാക്കുകയില്ല. ടോക്കിയോ എന്നെ രൂപത്തെടുത്തു. കാരണം ടോക്കിയോയ്ക്ക് ശേഷം ഞാൻ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്കായി ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം ആദ്യ മെഡൽ നേടിയ വ്യക്തിയാണ്. കുറച്ചു മാസം കഴിഞ്ഞ് വീണ്ടും ഏഷ്യൻ ഗെയിംസ് ഉണ്ട്. അപ്പോൾ വളരെ നല്ലതാകും.
ടു തൗസൻഡ് ട്വന്റി പാരീസ് പാരാലിമ്പിക്സിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഓർമ്മയുള്ളത്?
ടോക്കിയോയും പാരീസും തമ്മിലുള്ള വ്യത്യാസം. ടോക്കിയോ ടൈംസിൽ കോവിഡ് പടർന്നിരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് ചില ലൈവ് വിജയങ്ങൾ മാത്രമേ കാണാനായത്, മറ്റൊന്നുമില്ല. ആ സ്റ്റേഡിയം കുള്ളിലായിരുന്നു. പക്ഷേ പാരീസിന്റെ സമയത്ത് ഞാൻ അതിനു മുമ്പാണ് വേണ്ടി എന്നപ്പോൾ അവർ ഇന്ത്യ പ്രതിനിധാനം ചെയ്യുന്ന അരുണ എന്ന പേര് വിളിച്ചു. ആ സ്ഥിതി അധികമാനായിരുന്നു. എത്ര വർഷങ്ങളുള്ള സ്വപ്നം കണ്ട സ്ഥലത്തു ഞാൻ ഇപ്പോൾ ആണെന്ന് മനസ്സിലാക്കുന്നു. ഇന്ത്യൻ പതാക എന്റെ പിന്നിൽ സുഖമായി മുന്നോട്ട് റോയുന്നു. ഫൈറ്റ് ഉണ്ടാകില്ല എന്ന് തോന്നി. ഇത് തന്തോ സാഞ്ഞോ പരിശീലനം ചെയ്തിന അനുഭവമാണോ? പാരീസിന്റെ അനുഭവം അത്യന്തം സുഖമായിരുന്നു. എല്ലാവരും എന്നെ നോക്കുമ്പോൾ, ഞാൻ എന്റെ ഗ്രാമത്തിലേക്ക് എത്തിയപ്പോൾ എന്റെ കുടുംബാംഗങ്ങൾ എന്നെ ചെറുപ്പത്തിൽ വവ്വാലനാക്കി. എന്റെ അച്ഛനും അമ്മയും നാനി എല്ലാരും ഇരുന്ന് ഞാൻ വന്നപ്പോ നീ വന്നോ എന്ന ഉത്സാഹം. അവരെനിക്കിന്ത കൂടുതലാണ് ആവേശത്തിലാണ്. എനിക്ക് ആ സ്ഥിതി വളരെ ആശ്വാസകരമായിരുന്നു. ഇരുപതേഴിലും പെരുന്നാൾ ആ നിലയിൽ പരിക്കില്ലാതെ ആകണമെന്നും ഞാൻ ആഗ്രഹിച്ചു.
കൂട്ടത്തിന്റെ ഉത്സാഹം നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതാണോ ആശങ്കികളാക്കുന്നതാണോ?
സാർ, എനിക്ക് കൂട്ടമൊന്നും പ്രാധാന്യമില്ല. ഞാൻ അതാണ് എന്റെ സ്വയം പ്രതിനിധീകരിക്കാൻ പോകുന്നത്, എന്റെ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ. നിങ്ങളത് ഇത്തരമെടുക്കാം. അതെ, കൂട്ടമുണ്ട്, എന്നെ നോക്കും, ഞാൻ ജയിച്ചാൽ പ്രതികരണം എന്താകും? നിങ്ങൾ ഇതാണ് മനസ്സിലാക്കി ജീവിച്ചാലും ജീവിതം എളുപ്പമാകും. നിങ്ങൾ തിരക്കേറിയ സ്ഥലത്തെ തിരഞ്ഞെടുക്കുമ്പോൾ എന്തു ചെയ്യും? മധ്യപകുതി മത്സരം അവിടെ തോറ്റും. അതിനാൽ മുഖ്യ കാര്യത്തിനും മറ്റും ശ്രദ്ധിക്കണം.
പോരാട്ടം നന്നാക്കി എങ്ങനെ?
വീഡിയോ വിശകലനം ഓരോ ഗെയിമിലും വളരെ വലുതാണ്. നമ്മൾ പറഞ്ഞാൽ നമ്മുടെ പക്കൽ വലിയ ഒരു പോയിന്റ് ഉണ്ടാവുന്നു. അതെങ്കിൽ എതിരാളിയുടെ പിഴവുകൾ അറിയാൻ സാധിക്കും. അതിന്റെ ഒരു സാങ്കേതികതയിൽ കുറവ് ഉണ്ടെങ്കിൽ നമ്മുടെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കാം. ഞാനും എന്റെ പരിശീലകനും ആ കാര്യത്തിൽ വളരെ കഠിനമായി പ്രവർത്തിച്ചു. അതായത് മാമെന്ന് കാണൂ, ഇതാണ് ചെയ്യുന്നത്, എനിക്ക് എന്ത് ചെയ്യണം എന്ന് ഞങ്ങൾ അതുപോലെ പരിശീലനം നടത്തി. ഞാൻ നിങ്ങളെ പറയാം, ഞാൻ ആഷ്യൻ ഗെയിംസിന് പാരീസിലേക്ക് പോകുമ്പോൾ എന്റെ വിരലുകൾ മുഴുവനായി തകർന്നു. പഞ്ച് എടുക്കുന്നതിനിടെ ഒരു കിക്ക് എടുത്തു. അത് എന്റെ വഴിയിൽ വന്നു. എങ്കിലും എന്നോട് അമ്മേ, ഇതെന്ത് സംഭവിച്ചു, ഇനി എങ്ങനെ കളിക്കണം അങ്ങനെ തോന്നിയില്ല. പരിക്ക് നിങ്ങളെ തടയില്ല. നിങ്ങളുടെ ലക്ഷ്യം വ്യക്തമാവുമ്പോഴാണ് വീഡിയോ വിശകലനം വളരെ വലിയ പങ്ക് വഹിക്കുന്നു. നിങ്ങളുടെ കായിക വിസ്തൃതി ശ്രദ്ധിച്ചു നോക്കിയാൽ എതിരാളിയുടെ എല്ലാ സാങ്കേതികതകളും മനസ്സിലാകും.
നിങ്ങൾ ഹരിയാനയിലോ ഇന്ത്യയിലെ മറ്റേതെങ്കിലും പെൺകുട്ടിയെയും പ്രേരിപ്പിച്ചിട്ടുണ്ടോ? ഒരു ഉദാഹരണവും സത്യമാണ്.
ഒരു പെൺകുട്ടിയാണ് പിന്തുടരുന്നത്. അവൾ സാറോ ഏഴു വയസ്സുള്ളവളായിരിക്കും. അവൾ എന്നെ പൂർണ്ണമായും മുഷാബഹമാക്കിയിരിക്കുന്നു. മുഴുവൻ തന്നെ. എനിക്ക് ഓർമ്മയുണ്ട്, അവൾ ഇതുവരെ എന്റെ സഹായം ചോദിക്കാനായി ദീദി, എന്റെ സ്കൂളിൽ ഫാൻസി ഡ്രസ്സ് മത്സരമാണ്, ഞാൻ നിങ്ങളുടെ റോൾ പ്ലേ ചെയ്യുകയാണ്, എനിക്ക് എന്ത് ചെയ്യണം എന്നൊക്കെ സന്ദേശം അയച്ചു. അവൾ തനിക്ക് സ്വന്തം ഫോട്ടോ അയച്ചപ്പോൾ പൂർണ്ണമായും സമാനമായ ഹെയർകട്ട്, സമാനമായ വസ്ത്രധാരണം, സമാന്തരമായി നിൽക്കുന്നത്. ഞാൻ ചോദിച്ചു, ഇതെന്താണ്? എനിക്കപ്പോൾ തോന്നി അവൾ ജീവിതത്തിൽ എന്തെങ്കിലും നേടാൻ പോവുന്നു. അതുപോലെ നിരവധി പെൺകുട്ടികളിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ വരുന്നത്. ഞാൻ നിങ്ങളെ കാണുമ്പോൾ പ്രചോദനം ലഭിക്കുന്നു. എനിക്ക് ജീവിതത്തിൽ കൂടുതൽ കാര്യങ്ങൾ നടത്താനുണ്ട്. ഇത് കേൾക്കാൻ നല്ലതാണ്. നിങ്ങൾ എവിടെ നിന്ന് തുടങ്ങി എവിടെ എത്തിയെന്ന് കണ്ടു.
നിങ്ങൾക്ക് ലഭിച്ച നല്ല ഉപദേശം ആരിൽ നിന്നും?
ഇന്നത്തെ കാലത്ത് ധാരാളം തിരക്കുകളുണ്ട്. ആരും ലക്ഷ്യങ്ങളിൽ ഉറപ്പുള്ളവരല്ല. അഞ്ചു വർഷം മുൻപ് എന്റെ സ്വപ്നം ഇന്ത്യയിലെ ആദ്യത്തെ ആയിരിക്കുമെന്ന്. എന്റെ ലക്ഷ്യം ഒരു ഫ്ലീറ്റ് ആകുകയും ഒളിമ്പിക്സ്, പാരാലിമ്പിക്സുകളിൽ ഇന്ത്യക്കായി ആദ്യ മെഡൽ നേടുകയും ചെയ്യുകയുമാണ്. സ്കൂൾ കാലത്ത് എന്റെ ലക്ഷ്യം ഇന്ത്യയിലെ ആദ്യ വനിതാ കളിക്കാരിയാകലും ആദ്യ മെഡൽ നേടലുമായിരുന്നു. ഞാൻ അത് നേടുമെന്ന് വിശ്വസിക്കുന്നു. സമയമെടുക്കും, ശരി, എങ്കിലും അത് നേടിയെത്തും. കാരണം എനിക്കറിയാം ഞാൻ എന്ത് ചെയ്തു കഴിയുമെന്ന്.
ഞാൻ ലക്നൌവിൽ പുതിയതായി എത്തിയപ്പോൾ ജൂനിയർ സീനിയർ കളിക്കാർ ഇരിക്കുന്നപ്പോൾ അവർക്ക് തോന്നി അങ്ങ ഒളിമ്പ്യൻ എത്തിയിരിക്കുന്നു. ഒളിമ്പ്യനാണ്. നാം എന്താണ് പറയുന്നത്? എന്തിനെയാണ് സംസാരിക്കുന്നത്? എന്നാൽ ഞാൻ ഒരിക്കലും അങ്ങനെ പെരുമാറ്റിയിട്ടില്ല. കാരണം ഞാൻ നിങ്ങളിലൊരാളായിരുന്നു. ഒരിക്കൽ എനിക്കിഷ്ടമായിരുന്നു. പക്ഷേ ആരും ലക്ഷ്യങ്ങളെക്കുറിച്ച് ചോദിച്ചില്ല. നാല് ദിവസം കഴിഞ്ഞ് സഹോദരൻ, നിന്റെ ലക്ഷ്യം എന്താണ് എന്ന് ഞാൻ ചോദിച്ചു. ആകെ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും എടുത്തു കൊണ്ടുവന്ന് പറയുമ്പോൾ ആ സിസ്റ്റം അങ്ങനെ. എന്നാലീ പ്രധാന കാര്യം എന്താണ്? അതു വ്യക്തമല്ല. ആരോ ചിന്തിക്കുന്നു, എന്റെ നാഷണലിൽ മാത്രം മെഡൽ കിട്ടിയാൽ ഞാൻ സന്തോഷിക്കും. ചിലർ ഒളിമ്പിക്സിലും മത്സരിച്ചിട്ടും ഇങ്ങനെ ആകുകയാണ്, ഇതായില്ല എന്ന്. അതാണ് മനോഭാവം നിങ്ങളെ മുന്നോട്ട് നയിക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നിങ്ങൾ വ്യക്തമാണെങ്കിൽ ജീവിതത്തിൽ ഒരു കാലത്ത് ഒരു ദിവസം മോശമായാലും ജീവിതം മുഴുവനും മോശമല്ല. നിങ്ങൾ നടന്നു പോവാൻ ലക്ഷ്യങ്ങൾ വലിയതായിരിക്കണം. ചെറു ചെറിയ കാര്യങ്ങൾ സഹിക്കേണ്ടി വരും. ജീവിതത്തിന് രസമേ അതാണ്. അതുകൊണ്ടാണ് നിങ്ങളെക്കുറിച്ച് കഥ പറയാനാകുക. ഞാൻ ഇങ്ങനെ ചെയ്തുവെങ്കിലും അങ്ങനെ ചെയ്തുവെന്നും ഞാൻ പറയില്ല. ഞാൻ ട്യൂബ്ലൈറ്റിന്റെ കീഴിലിരുന്ന് പഠിച്ചിരുന്നേ എന്നുള്ളതാണ് എന്റെ കഥ. അവരെ ഞാൻ പറഞ്ഞാൽ ആളുകൾ പ്രചോദനം നേടും. തൊബ താണ്ടിടുപിന്നാലും ഒളിമ്പിക് പടുനിൽപ്പിൽ ഫിനിഷ് ചെയ്തു. ഇതെങ്ങനെയാണ് അനുഭവപ്പെടുക? ഇങ്ങനെ ഒരു ദിൻ ഇനി ഇല്ല. ഞാൻ എന്റെ ലക്ഷ്യത്തെപ്പറ്റി ആലോചിക്കാറുണ്ട്. സമാനമായ ദിവസം ബാധ്യതകൾ കുറവായിരുന്നു.
ഇന്ന് യുവാക്കളും സാധാരണ ആളും പാരാ മറ്റ് ലിഖിത കായികതാരങ്ങളുടെ പിന്തുണക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞേക്കും?
ഇപ്പോൾ ഇന്ത്യയിൽ പാരാ കായിക താരങ്ങളെ പിന്തുണയ്ക്കുന്നു. പക്ഷേ ഒളിമ്പിക് മെഡലിസ്റ്റുകളോ ഒളിമ്പ്യന്മാരോ ലഭിക്കുന്നത് പോലെയില്ല. ഏതാനും വ്യത്യാസങ്ങളുണ്ട്. ക്യാഷ് അവാർഡിന്റെ കാര്യത്തിൽ ഇരുവരുടെയും സമാനമാണ്. കുറഞ്ഞ പണം കൊണ്ട് ജീവിതം നടത്താനാകില്ല. ജോലി ലഭിക്കണം. ഇരുവരെയും സമമായി പരിഗണിക്കണം. നിങ്ങളുടെ മുന്നിൽ ഒരു പാരാ കായികതാരി ഇരിക്കുന്നു. മറ്റൊരാൾ ഒളിമ്പ്യനായിരിക്കുമ്പോൾ പഞ്ചുസംഘം അവർക്ക് ശ്രദ്ധിക്കില്ല. ഒളിമ്പ്യനാകാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ ഇവരുടേതും ഒരു സ്പ്രിംഗ്സാരം നേട്ടമാണ്. ആളുകൾ ഇപ്പോൾ ശരിയാണ്, സർക്കാർ ഞങ്ങളെ പിന്തുണയ്ക്കുന്നു. മുൻപ് അപേക്ഷിച്ച് കൂടുതൽ പിന്തുണ നൽകി. പ്രധാനമന്ത്രി ഞങ്ങൾക്ക് ഒരു പേര് നൽകി, പരം മിത്ര എന്ന് പറഞ്ഞിരുന്നു. അവർ പാരാ ആത്ലറ്റുകളെ പാരാ ആത്ലറ്റുകളായി കാണുന്നില്ല. അവരെ അവരുടെ സുഹൃത്തുക്കളായി കരുതുന്നു. നിങ്ങൾ ആദ്യം ആത്മവിശ്വാസത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് എങ്ങനെ വരുന്നു എന്ന് പറയുകയായിരുന്നു. പ്രധാനമന്ത്രി നിങ്ങളുടെ കൂടെ വീട്ടിലെ കുടുംബാംഗമായി സംസാരിക്കുമ്പോൾ ആത്മവിശ്വാസം സ്വയം വരും.
വരവിന് നന്ദി.
നന്ദി, നന്ദി, വളരെ നന്ദി.
ഈ അസാധാരണ സംഭാഷണത്തിന്റെ ഒടുക്കത്തിലാണ് അരുണ. നിങ്ങൾ യുവ സംസ്കാരികനോ സ്വയം മടക്കാനാരോവെങ്കിലും ഈ എപ്പിസോഡ് ധൈര്യം നൽകും. നിൽക്കുക, ഉയരാൻ ശ്രമിക്കുക.